ചങ്ങായിമാരെ, ഞാൻ ഈ വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ എത്രയാക്ക് ദഹിക്കുമെന്നോ എത്രയാക്ക് ഇഷ്ടപ്പെടുമെന്നോ ഒന്നും എനക്കറിയില്ല. പക്ഷെ അതിനെതിരെ രണ്ട് പറഞ്ഞില്ല, എനിക്കൊരു മനസമാധാനം വരുന്നില്ല. ആരാണെന്ന് വെച്ചാൽ E BULL JET എന്ന പേരുള്ള രണ്ടെണ്ണത്തിന്റെ തന്തയില്ലായ്മയാണ് ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത്. നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും റീച്ച് കുറയുമ്പോൾ കാണിക്കുന്ന പല പല തന്തയില്ലായ്മ കണ്ടില്ലേ, അതിന്റെയൊക്കെ പ്രോ വേർഷൻ. ഇതിന്റെ അപ്പുറം ഒരു തന്തയില്ലായ്മ വേറെ കാണിക്കാനില്ല. ഒരു കുഞ്ഞിന് അവരെ കൂട്ടിലുള്ള ഇവന്റെയൊക്കെ കുഞ്ഞാണോ അല്ലെങ്കിൽ ഇവന്റെ പെങ്ങളുടെ കുഞ്ഞാണോ എന്നറിയില്ല, ആ കുഞ്ഞിന് സുഖമില്ലായിട്ട് അതുവരെ വീഡിയോ ചെയ്ത് റീച്ചിന് വേണ്ടിയിരുന്ന പരനാറികളാണ് ഈ നാറികൾ. പരനാറികൾ എന്നല്ല ഇവരെ വിളിക്കണ്ടേ, തന്തയില്ലാത്ത പരനാറികൾ എന്നാ വിളിക്കണ്ടേ. റീച്ച് കുറയുമ്പോ വീട്ടിൽ അച്ഛനും അമ്മേനെയും തമ്മിൽ തല്ലിക്കുന്ന അല്ലെങ്കിൽ ആങ്ങളെയും പെങ്ങളെയും തമ്മിൽ തല്ലിക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ റീച്ച് കുറയുമ്പം ഒരു കുഞ്ഞിന് സുഖമില്ലാത്തത് വീഡിയോ ആക്കിയിട്ട് റീച്ചിന് വേണ്ടി കാണിക്കുന്ന കോപ്രായം ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇതുപോലത്തെ ഒരു തന്തയില്ലായ്മ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് അവരുടെ ആ തന്തയില്ലായ്മ കാണിച്ചു തരാം. ബാ.
ക്യാമ്പ് പിടിക്കണേ, ഞാൻ ഇപ്പം ഞാൻ ക്യാമ്പ് കയറ്റി തരാം.
ക്യാമ്പിൽ കയറ്റേ, ക്യാമ്പിൽ കയറ്റുവാണെങ്കിൽ ഡോക്ടർ ഉണ്ടാവും.
ഇപ്പം കുഴപ്പമുണ്ടോടാ?
മകനെ, എടാ മകൻ, അമ്മ വെള്ളം ഒഴിച്ചോണ്ടിരുന്നോട്ടോ, അവനെ ഉറക്കണ്ട കേട്ടോ.
ഇപ്പം കുഴപ്പമുണ്ടോ ഇവിടെ?
എന്നടാ ഇപ്പം കുറയൂടാ മോനെ, ഇപ്പം കുറയും. ഇത് ഇറങ്ങി, നമ്മൾ താഴോട്ട് ഇറങ്ങി, താഴോട്ട് ഇറങ്ങി.
ഇറങ്ങി പോവുക കേട്ടോ, ഇറങ്ങി പോവാ.
അമ്മ വെള്ളം ഒഴിച്ചോണ്ടിരുന്നോട്ടോ, അവനെ ഉറക്കരുതേ.
വേണ്ട വേണ്ട,
ആ ഒന്നുമില്ല, അവന്റെ കണ്ണ് അവനെ ക്യാമ്പ് ഉണ്ടെന്ന് ക്യാമ്പിൽ കയറ്റവനെ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ വാടാ വാടാ, എടാ എടാ അമിത നന്നായിട്ട് കാല് തിരുമ്മി കൊടുത്തോടാ. ക്യാമ്പ് കണ്ടാ കയറ്റിക്കോട്ടോ, നിർത്തണ്ട, കണ്ടാ കയറ്റിക്കോ. എടാ എടാ
മോനല്ലേ, അമ്മ പൊന്നല്ലേ, ചക്കരയല്ലേ, ബൈക്കില് ബേബി, നമ്മുടെ ബേബി.
ആ അതന്നെ അതന്നെ, അമ്മ വെള്ളം ഒഴിച്ചോട്ടോ അവന്റെ മുഖത്ത്, അവനെ ഉറക്കരുതേ.
വെള്ളം കൊടുത്തോണ്ടിരിക്കണോടി ഇവിടെ തൊങ്ങയുടെ കമ്പിടപ്പെടില്ല.
ആ പോവാന്നാ, നമ്മള് പോവാടാ, പോവാ പോ, ഒന്നുമില്ല ഒന്നുമില്ല, ഉറക്കല്ല.
ബേബി കൊച്ചാകെ ക്ഷീണിച്ചു പോയി.
ഏ
ഇത് കുറച്ച് ക്ഷീണിച്ച് കണ്ണടച്ചു പോത്താ.
നിർത്താം നിർത്താം നിർത്താം. നിങ്ങളാ ഗ്യാസ് രണ്ടും ഓണാക്കിയേ.
ഇതാ ഓ ഗായ്സ്, ഞങ്ങളെ വണ്ടിയെ റണ്ണിങ്ങിൽ എഞ്ചിൻ എല്ലാം ഓണാക്കി കേട്ടോ. കാര്യം എന്നാ, ഫാൻ തുറന്ന് കൊച്ചിന് ചൂട് കയറാൻ വേണ്ടി നമ്മൾ പരമാവധി നോക്കുന്നുണ്ട്. ഫുള്ള് മാറ്റണ്ട, വീണ് പോവും. ചൂടടിക്കുന്നില്ലേ? ഫുള്ള് മാറ്റല്ലേ, കാല് പോവും. ബേക്ക് ഗ്യാസിന്റെ വല്ല ഇട്ടിട്ടുണ്ടോ? പിന്നെ ആർമി ക്യാമ്പുണ്ടല്ലോ കയറ്റവനെ 5 മിനിറ്റ് കൊണ്ട് അവരിതാക്കത്തില്ല.
വണ്ടിയെ നിർത്തി കൊച്ചിനെ ഇതാക്കിയിട്ട് പോവാ.
ഏ
കൊച്ചിനെ ആശ്വാസം ഇതാക്കിയിട്ട് പോവാ.
ഹീറ്റില്ല, ഹീറ്റ് കുറവാ.
ഇതടച്ച ഇതൊന്നും നടക്കൂല, എനിക്കറിയാന്നല്ലേ പറയാം.
കാര്യമില്ല കാര്യമില്ല. അമ്മേ കൊച്ചിനെ വെള്ളം ഒഴിച്ചോണ്ടിരിക്കട്ടോ.
ആ ഗ്യാസ് ഓണാക്കിയേ.
ഗ്യാസ് ഓണാ.
ആ ഗ്യാസിൻ്റെ അടുത്തൊരു കൊച്ചിനെ കൊണ്ടൊക്കെ 2 ഗ്യാസ് 3 ഗ്യാസ് ഓണാക്ക്.
അതിന് പറഞ്ഞതെടുക്ക്.
ക്ഷീണം കേട്ടോ അവന്.
പാവമുണ്ട് കേട്ടോ. ഉറക്കാൻ വിടരുതേ. പിന്നെ അടുത്ത ആരംഭിക്കാൻ എത്ര ഇത് കഴിഞ്ഞിട്ടാന്ന് നോക്കിയേ. നിനക്ക് എന്തെങ്കിലും ഉണ്ടോ?
കൊച്ചിന് സുഖമില്ലാത്തതുകൊണ്ട് നിർത്താനും പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. താഴെ എത്താതെ ഇനി വണ്ടി നിർത്തൂല ഞാൻ.
10 കിലോമീറ്റർ എത്തണം ഇവന്.
അവനൊരുമാതിരി ശ്വാസം മുട്ടുന്ന പോലെ തളർന്നു വീഴുന്ന പോലെയൊക്കെ ഫീലിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ കിടന്ന് ഡിസ്കോ കളിക്കുന്നത് ഭേദം താഴോട്ട് ഇറങ്ങുന്ന കേട്ടോ.
പിന്നെ കൊച്ചിന് മാത്രമല്ല, കുഞ്ഞിക്കൊച്ചിനും പ്രശ്നമാണ്, വലിയ കൊച്ചിനും പ്രശ്നമാണ്.
ആ
അതായത് ആരോഗ്യമുള്ളവർക്ക് ഇവിടെ പിടിച്ചിരിക്കാം, ആരോഗ്യം ഇല്ലാത്തവർക്ക് ഭയങ്കര തലവേദനയും ഈ ഭയങ്കര ശ്വാസം എടുക്കാത്തതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ നാക്കിച്ചിരി തളരുന്ന പോലെ ആ ഒരു ഫീലിംഗ് ആട്ടോ ഇവിടെ എത്തുമ്പോൾ കിട്ടുന്നത് അല്ലേ? പിന്നെ
പിന്നെ.
ഈ രണ്ട് മഴവിൽ കുണ്ടന്മാർ കാണിച്ച തന്തയില്ലായ്മയുടെ വേറൊരു കാര്യം കൂടി ഞാൻ കാണിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. ഈ വീടിന്റെ ലാസ്റ്റ് കാണിക്കുന്ന ഒരു കോപ്രായം, അതായത് ഈ കുട്ടിക്ക് അത്രയും സീരിയസ് ആണെന്ന് പറഞ്ഞു വെച്ചിട്ട് ആ വീഡിയോന്റെ ലാസ്റ്റ് ഇവർ കാണിക്കുന്ന ഒരു തന്തയില്ലായ്മ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
അതായത് ആരോഗ്യമുള്ളവർക്ക് ഇവിടെ പിടിച്ചിരിക്കാം, ആരോഗ്യം ഇല്ലാത്തവർക്ക് ഭയങ്കര തലവേദനയും ഈ ഭയങ്കര ശ്വാസം എടുക്കാത്തതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ നാക്കിച്ചിരി തളരുന്ന പോലെ ആ ഒരു ഫീലിംഗ് ആട്ടോ ഇവിടെ എത്തുമ്പോൾ കിട്ടുന്നത് അല്ലേ?
ചിരിക്കുന്നുണ്ട് ആ പരനാറി, കോമാളിത്തരം കളിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് സുഖമില്ലാന്ന് മറ്റു വീഡിയോ ചെയ്തിട്ട് ലാസ്റ്റ് ആ വീഡിയോന്റെ ലാസ്റ്റ് ചിരിച്ച് കളിക്കുന്നു.
പിന്നെ.
ശരിക്ക് പറഞ്ഞ ഇവനെല്ലാം ഫോളോ ചെയ്ത് ഇവന്റെ വീഡിയോ എല്ലാം കണ്ട് ഇവനെ എത്രയൊക്കെ വളർത്തിയ ഇവനെ സ്നേഹിക്കുന്നവരെല്ലാം മൂഞ്ചിച്ച് ജീവിക്കൂല ചെയ്യുന്ന ഇവരെല്ലാം. ഇനി സത്യത്തിൽ ആ കുട്ടിക്ക് അസുഖമാണോ അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ എന്തെങ്കിലും കാണിക്കുന്നതെന്ന് തന്നെ നമുക്കറിയില്ല. പക്ഷെ എന്തൊക്കെ ആയാലും അസുഖമാണെന്നും പറഞ്ഞിട്ട് സീരിയസ് ആണെന്നും പറഞ്ഞിട്ട് അത് മൊത്തം വീഡിയോ ആക്കിയിട്ട് അത് ഫേസ്ബുക്കിലിട്ട് പൈസ ഉണ്ടാക്കാനും ആ വീഡിയോന്റെ ലാസ്റ്റ് ഇമാതിരി കോപ്രായം കാണിക്കാനും തന്തക്ക് പറഞ്ഞവർക്ക് കാണിക്കാനില്ല. പക്ഷെ ഇവരെ പോലുള്ള പരനാറികൾക്ക് കാണിക്കാൻ പറ്റും. ഇതിനു മുന്നേ ഇതുപോലത്തെ കുറെ ഉടായ്പകൾ ഈ നാറികൾ കാണിച്ചിനി. എത്ര പേർക്ക് അറിയാന്നറിയില്ല. ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ട് ആ അച്ചാറിന്റെ മുന്നിൽ ഇവന്റെ അച്ഛൻ കുണ്ടി ചൊറിയുന്നതും പിന്നെ അച്ചാറിന് പുരട്ടാൻ വെച്ച പൊടിയുടെ മുകളിൽ പൂച്ചേന്റെ കാൽപാതെല്ലാം വെച്ചിട്ട് ഇവർ കരുതിക്കൂട്ടി വീഡിയോ ചെയ്യുന്ന അങ്ങനത്തെ. കാരണം നെഗറ്റീവ് കമന്റ് വന്നാലും കുഴപ്പമില്ല, ഇവർക്ക് റീച്ച് വേണം. അതിനു വേണ്ടി ലാസ്റ്റ് അതിന്റെ പ്രോ വേർഷൻ ആണ് ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോയുടെ ലാസ്റ്റ് ചിരിച്ച് കളിച്ച് കോപ്രായം കാണിക്കുന്നത്. ഞാനിത് ചെക്ക് ചെയ്യുമ്പം ഇവര് ഫേസ്ബുക്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ, ഇതുവരെ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തില്ല. ഫേസ്ബുക്കിൽ ഈ വീഡിയോന്റെ താഴെ വരുന്ന കമന്റ് കണ്ടുകഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല. അതൊരൊറ്റ കമന്റ് ഇവർക്ക് പോസിറ്റീവ് ആയിട്ടില്ല, എല്ലാത്തിലും തെറിയൂലേ. ഞാൻ അതിൽ കുറച്ച് കമന്റുകൾ വായിച്ചുതരാം. തന്തക്ക് പിറക്കുകയാണ് ചെയ്യുന്നത്, നിഷ്കളങ്കനായ കുഞ്ഞിനെ വെച്ച് അവന്റെ കളി. പിന്നെ വേറെ എന്തൊരു മൈ ആടാ നീ കൊച്ചിന് വയ്യാത്തവരെ പിടിച്ചിട്ട് 4 ലൈക്കിന് വേണ്ടി തെണ്ടും കഷ്ടം. പിള്ളേർക്ക് വയ്യ അത് വീഡിയോ ആക്കുന്ന എന്ത് ടൈപ്പ് ആൾക്കാർ. ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ വെച്ച് റിസ്ക് എടുക്കലേ. 10 പൈസ ഉണ്ടാക്കാൻ കൊച്ചിനെ വരെ വിൽക്കുന്ന ഊള ഫാമിലി. എടോ, ഈ ഹൈ ആൽറ്റിറ്റ്യൂഡ് സിക്നസ് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. യാതൊരു മുൻകരുതലും എടുക്കാതെ പോയ നിന്റെ അവസ്ഥ. ഓക്സിജൻ കൊണ്ടുപോകണമെന്ന് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, ഇത്രയേറെ ഇന്ത്യ കറങ്ങിയവരല്ലേ. എന്നിട്ട് പിന്നെ അതൊരു കണ്ടന്റ്, അതിനു വേണ്ടിയിട്ടാണ്, കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. വണ്ടിക്ക് എത്ര പൈസ വേണോ ചെലവാക്കും, പക്ഷെ ഓക്സിജൻ സിലിണ്ടർ വാങ്ങില്ല. വാങ്ങാത്തതുണ്ടല്ലോ ഏട്ടൻ മൂസറെ, ഇവർക്ക് ഇതെല്ലാം ഒരു കണ്ടന്റ് ആക്കണം, അതിനു വേണ്ടി മാത്രമാണ്. ഇവൻ ഇപ്പോ ചിന്തിക്കുന്നത് എന്തായിരിക്കും എന്ന് അറിയാമോ? അതാണ് ട്ടോ ഏറ്റവും നല്ല കമന്റ്. ഇവൻ ഇപ്പോ ചിന്തിക്കുന്നത് എന്തായിരിക്കും എന്ന് പറയാമോ? വേറൊന്നുമല്ല, നെഗറ്റീവ് കമന്റ് കയറി വീഡിയോ റീച്ച് ഉണ്ടല്ലോ എന്ന്. റീച്ചും പാ പുളിച്ചതെറിയാ നട്ടാ ഒക്കെ തീരണ ദിവസം വരുമ്പോനെ ഇങ്ങനെയൊക്കെ ഇട്ടാൽ. അങ്ങനെ ഈ വീഡിയോന്റെ താഴെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കമന്റ് ഉണ്ട്. അതിന്റെ അകത്തുണ്ടല്ലോ 99.99% കമന്റിലും ഇവരെ തന്തക്കും തള്ളക്കും വിളിക്കുന്ന കമന്റാണ്. ഫേസ്ബുക്കിൽ 1.5 മില്യൺ ആൾക്കാർ കുറച്ച് മണിക്കൂറുകളുണ്ട് ഈ വീഡിയോ കണ്ട്. ആ 1.5 മില്യൺ ആൾക്കാരിലും 1.5 മില്യൺ ആൾക്കാരും ഇവരെ പുളിച്ച തെറി വിളിക്കുന്നവരാണ്. അതിൽ ഇവരെ ഫോളോ ചെയ്തവരുണ്ട്, ഇവരെ ഫോളോ ചെയ്യാത്തവരുണ്ട്, എല്ലാവരും അത്രമാത്രം തെറി വിളിക്കുന്നു. എനിക്ക് ദയവ് ചെയ്തിട്ട് പറയാനുള്ളത്, ഇതുപോലത്തെ നാറികളെ നിങ്ങളെല്ലാം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് തന്തയില്ലായ്മ, റീച്ചിന് വേണ്ടി പണത്തിന് വേണ്ടി എന്ത് തന്തയില്ലായ്മയും കാണിക്കുന്ന ഇതുപോലത്തെ പരനാരികളെ ദയവ് ചെയ്തിട്ട് അൺഫോളോ ചെയ്ത് നല്ല പുളിച്ച തെറിയും കിട്ടണം. വേറൊരുത്തൻ 2-3 ദിവസം മുന്നേ എനക്ക് സുഖമില്ല, ഞാൻ മരിക്കാൻ പോകുന്ന മറ്റൊരു വീഡിയോ ചെയ്തൊരു നാറിയുണ്ടല്ല, മല്ലു ട്രാവലർ, അവനെയും കാട്ടി അവന്റെ എല്ലാം അപ്പന്റെ അപ്പനായിട്ട് വരും ഈ പരനാറികൾ. യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും റീച്ച് ഇല്ലെങ്കിലോ ഓരോ തന്തയില്ലായ്മ കാണിക്കലോ. സ്വന്തം വീട്ടിലെ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് നിങ്ങൾ എന്ത് തന്തയില്ലായ്മയും കാണിച്ചോ, പക്ഷെ കുഞ്ഞുങ്ങളെ വെച്ചിട്ടെങ്കിലും ഇമാതിരി തന്തയില്ലായ്മ കാണിക്കുന്നത് നിർത്ത്. അപ്പൊ ഒന്നുകൂടി പറയുന്നത്, ഞാൻ അച്ഛൻ അച്ചാറിന്റെ മുന്നിൽ നിന്ന് കുണ്ടി ചൊറിഞ്ഞ വീഡിയോ ശേഷം ഈ പരനാറികൾ അവതരിപ്പിക്കുന്ന പുതിയ നാടകമാണ് കുഞ്ഞിന് സുഖമില്ല. അതുകൊണ്ട് ഇതുപോലുള്ള പരനാറിത്തരങ്ങളുമായിട്ട് ഇവരും വരും, ഇവരെ പോലത്തെ കുറെ യൂട്യൂബ് നാറികളും വരും. അപ്പൊ അവരെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് അവരെ ഫോളോ ചെയ്ത് അവർ ഇതുവരെയാക്കിയ അവരുടെ തന്നെ പ്രേക്ഷകരാണ്. അപ്പൊ ഈ വീഡിയോ അത്രയൊക്കെ ഇഷ്ടപ്പെട്ടെന്നറിയില്ല, പക്ഷെ ഇത് കണ്ടപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ എനിക്കൊരു മനസമാധാനം കിട്ടില്ല. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.